എട്ടെടുക്കാം, എച്ചെടുക്കാം, കയറ്റത്തിൽ കൊണ്ട് വണ്ടി നിർത്തി. ഇത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലം, ഇത്രയും വലിയ സംവിധാനം ഉണ്ടായിട്ട് അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തവരാണ് പുതിയ സംവിധാനം കൊണ്ട്.
അപ്പം ഞാനായിട്ട് കൊണ്ടുവന്ന എൻ്റെ സ്വന്തം ഐഡിയ ആണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ സംസാരമാണ് പ്രശ്നം.
അതെ,
ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ്, 2019 കൊണ്ടുവന്നല്ലേ പറഞ്ഞത്.
അതാണ് 19.
അപ്പോൾ അത് ഞാൻ നടപ്പിലാക്കുന്നു, ഓക്കെ. അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം?
അല്ല, ഇവിടുത്തെ പ്രശ്നം അറിയോ? ഒരു മിഷൻ കേടായിപ്പോയി,
ഒരു മെഷീൻ കേടായിപ്പോയി, അത് നന്നാക്കുന്നില്ല, സ്ഥാപനം മൊത്തത്തിലാണ്.
നന്നാക്കുന്നത് സ്ഥാപനം പൊട്ടി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മോനിപ്പള്ളിയിലെ കല്ലിടുക്കി എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം പുതിയതായി ചാർജേറ്റ സംസ്ഥാന ഗതാഗത മന്ത്രി KB Ganesh കുമാറിൻ്റെ ഒരു തള്ള് ഞങ്ങളതിനെ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. Ganesh Kumar പറഞ്ഞത് അദ്ദേഹം വന്നാൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സംവിധാനം മുഴുവൻ ഉടച്ചു വാർക്കും. നമ്മളിവിടെ ഒരു ഉടച്ചു വാർക്കലിൻ്റെ ഒരു സാക്ഷ്യപത്രം നിങ്ങളെ കാണിക്കാനാണ് ഞങ്ങളിവിടെ ഈ കല്ലിടുക്കിയിൽ വന്നിരിക്കുന്നത്. ഈ കാണുന്നത് 2019 അന്നത്തെ ഗതാഗത മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്ത ആധുനിക ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രമാണ്. എല്ലാവിധ സംവിധാനമുണ്ട്. നോക്കൂ, നോക്കിയേ, ഇത് നോക്കി, ഇത് 8
ഇതിവിടെ 8 ഉണ്ട്, അപ്പുറത്ത് 8 ഉണ്ട്, കയറ്റമുണ്ട്.
എട്ടെടുക്കാം, അപ്പുറത്ത് എച്ചെടുക്കാം,
ഇതാ കഴിഞ്ഞ ദിവസം Ganesh Kumar ഒന്ന് തള്ളി പറിച്ചത്, കയറ്റത്തിൽ നിന്ന് എടുക്കണം.
കയറ്റമുണ്ട്, അതായത് സിഗ്നൽ ലൈറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ സംവിധാനമുണ്ട് ഇവിടെ. എട്ടെടുക്കാം, എച്ചെടുക്കാം, കയറ്റത്തിൽ കൊണ്ട് വണ്ടി നിർത്തി സിഗ്നൽ തെളിയുമ്പോൾ അത് വണ്ടി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് ഒട്ടും പിന്നോട്ട് പോകാതെ മുന്നോട്ട് അത്രയും പെർഫെക്റ്റായ ലൈസൻസ് പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇവിടെ 2019 ഈ 4 കോടി 20 ലക്ഷം രൂപ മുടക്കി, 4 കോടി 20 ലക്ഷം രൂപ നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് എടുത്ത് ചെയ്ത ഒരു കേന്ദ്രമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് അതായത് Ganesh കുമാറിനെ തള്ളിമറിച്ച ഒരു പുതിയ സംവിധാനത്തിൻ്റെ തിരുശേഷിപ്പാണ് ഇതെല്ലാം.
ഈ നിയമം കൊണ്ടുവന്ന ആരാ?
കേന്ദ്ര സർക്കാർ 2019 കേന്ദ്ര സർക്കാരാണല്ലോ ഈ ഗതാഗത നിയമത്തെ ഉടച്ചു വാർക്കുന്ന നിയമം കൊണ്ടുവന്നത് 2019 കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ആ ഒരു പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് എല്ലാ ആധുനിക സംവിധാനത്തോടു കൂടി കമ്പ്യൂട്ടർ സൈഡ്
പല സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്.
നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അതിന് പിന്നെ ഇത്ര ഫണ്ടും കിട്ടും. അതായത് ഈ നവീകരണത്തിൻ്റെ ഭാഗമായ കേന്ദ്ര സർക്കാർ അതിന് ഫണ്ടും തരുന്നുണ്ട്. ഈ ഫണ്ട് പേര് വക മാറ്റുകയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ജനങ്ങൾ ശരിക്കും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ റാഷ് ഡ്രൈവിങ്. ആൾക്കാർ ശരിക്കും ചുമ്മാ എന്തെങ്കിലുമൊക്കെ കൈക്കൂലി കൊടുത്തും ലൈസൻസ് കിട്ടുന്ന ആൾക്കാർ. അപ്പം വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് ഇവനൊക്കെ ആരാ ലൈസൻസ് കൊടുത്തതെന്ന് ആൾക്കാർ ചിന്തിക്കുന്ന സമയം. അപ്പം Ganesh Kumar പറയും ഇതുപോലെ ഇന്ന പോലെ ഇതൊക്കെ നമ്മൾ കേരളം നടപ്പാക്കുന്നെന്നാണ് പറയുന്നത്. അവിടെയാണ് പ്രശ്നം. നടപ്പാക്കിക്കുക നല്ല കാര്യമാണ്, ഓക്കെ, നല്ലതാണ്. പക്ഷേ ഈ കേരളം ഞാനായിട്ട് കൊണ്ടുവന്ന എൻ്റെ സ്വന്തം ഐഡിയ ആണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ സംസാരമാണ് പ്രശ്നം.
അതെ,
ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ്, 2019 കൊണ്ടുവന്നല്ലേ പറഞ്ഞത്.
അതാണ്.
അപ്പോൾ അത് ഞാൻ നടപ്പിലാക്കുന്നു. ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം?
അല്ല, മറ്റു സംസ്ഥാനങ്ങളൊക്കെ നടപ്പാക്കി. പിന്നെ കാസർഗോഡ് ബേണ എന്ന സ്ഥലത്ത് ഇത് ഉണ്ട്, അതും ഈ കോടിക്കണക്കിന് രൂപ മുടക്കിയ, അതും പ്രവർത്തനക്ഷമമല്ല.
ആ
രണ്ടാമത് എടപ്പാളിൽ 17 കോടി രൂപ ചെലവിട്ട് ഇതേപോലെ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, അതും പ്രവർത്തന സജ്ജമല്ല.
അല്ല.
അത് ഷാർജ ഭരണാധികാരിയായിട്ടുള്ള എഗ്രിമെൻ്റാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ ഷാർജ സംസ്ഥാന മുഖ്യമന്ത്രിയൊക്കെ ഷാർജയിൽ പോയപ്പം നിങ്ങളുടെ ആൾക്കാരെ ഡ്രൈവിങ്ങിന് കൂടുതൽ പ്രാപ്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ ഒരു ഷാർജ ഭരണാധികാരിയുടെ നിർദ്ദേശം കൂടെ പാലിച്ചാണ് എടപ്പാളിൽ 17 കോടി രൂപയ്ക്ക് ഇതുപോലെ വലിയൊരു ടെസ്റ്റിംഗ് കേന്ദ്രം
ആ ആ ഇത് കണ്ടില്ലേ, എത്ര ജനങ്ങളുടെ കാശ് കണ്ടില്ലേ? ഇതുണ്ടോ, കമ്പ്യൂട്ടറുകൾ എല്ലാം നശിച്ചിരിക്കുക.
എല്ലാം ഉണ്ട്. കമ്പ്യൂട്ടർ മുഴുവൻ കാണാമല്ലോ ഇവിടെ. കെട്ടോണ അതിൻ്റെ സാങ്കേതിക സഹായം. കെട്ടോണിൻ്റെ ജീവനക്കാരായിരുന്നു ബാക്കിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം നല്ല സംവിധാനത്തിലായിരുന്നു. പക്ഷേ അത് ഈ ശമ്പളം കൊടുക്കാതെ എന്തോ കെട്ടോൺകാരെ ജീവനക്കാരെ പിൻവലിച്ചു.
പിൻവലിക്കാം.
കാരണം പറയുന്നത് വെച്ചാൽ ഈ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ സംവിധാനം വരുന്ന ഇഷ്ടമില്ല.
ആ ഇല്ല,
എല്ലാം ഈ ഓൺലൈനാകുമല്ലേ,
ആ ഓൺലൈനാകുമ്പോൾ ഇവരുടെ പരിപാടിയൊന്നും നടക്കത്തില്ല, പറ്റുമല്ലോ.
ഇവർക്ക് കൈക്കൂലി മേടിക്കാൻ പറ്റിയ. അതുകൊണ്ടിപ്പോൾ അവർ ഇതിനെ അട്ടിമറിക്കും. കാരണം ഇത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലം, ഇത്രയും വലിയ സംവിധാനം ഉണ്ടായിട്ട് അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തവരാണ് പുതിയ സംവിധാനം കൊണ്ട്.
ആ അത് തന്നെ.
ഇത് എന്നാ ഈ AK Saseendran ഉദ്ഘാടനം ചെയ്ത 2019, ഇനി അപ്പുറത്ത് 2014 തിരുവഞ്ചൂർ ഉദ്ഘാടനം ചെയ്ത വേറെ സാധനമുണ്ട്.
2000
നമുക്ക് അങ്ങോട്ട് അതും പോയി കാണാം നാളെ.
അതും കൂടെ പോയി കാണാം.
ഇത് നോക്ക്, ഓട്ടോമാറ്റിക് വെഹിക്കിൾ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് സ്റ്റേഷനാണ്.
ആ
ഇത് ആധുനിക സംവിധാനം, ആധുനികമായ രീതിയിൽ കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റിംഗ് കേന്ദ്രമാണ്. ഇത് അടച്ചിട്ടിട്ട് ഒരു വർഷമായി. ഇവിടുത്തെ പ്രശ്നം അറിയോ? ഒരു മിഷൻ കേടായിപ്പോയി,
ഒരു മെഷീൻ കേടായിപ്പോയി, അത് നന്നാക്കുന്നില്ല, സ്ഥാപനം മൊത്തത്തിലത്
നന്നാക്കുന്നില്ല, സ്ഥാപനം പൂട്ടി. ഒരു മിഷൻ കേടായപ്പം നന്നാക്കുന്നില്ല, സ്ഥാപനം പൂട്ടി, പരിപാടി.
മൊത്തത്തിലങ്ങ് അടച്ച് പരിപാടി.
അങ്ങനെ ഇവർക്ക് എങ്ങനെ നിർത്തി വെക്കണമെന്നുള്ളായിരുന്നു.
അതെ, അതിനൊരു കാരണം
കാരണം വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും എന്ന് പറഞ്ഞ പോലെ എങ്ങനെയാണ് പൂട്ടിക്കെട്ടണമെന്ന് വിചാരിക്കുമ്പോഴാണ് മിഷൻ കേടായത്.
ഒരു മെഷീൻ അങ്ങ് കേടായത്.
അങ്ങനെ സാധനം പൂട്ടിക്കെട്ടി, ആ സാധനം പൂട്ടിക്കെട്ടി.
അന്നാ പിന്നെ ആ പേരും പറഞ്ഞ്
ഇത് വലിയ വണ്ടി ടെസ്റ്റ് ചെയ്യാനാണ്. ഇതും പൂട്ടിക്കെട്ടിയിട്ട് ഒരു വർഷമായി. കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റിംഗ് കേന്ദ്രമാണ്. AC ഉണ്ട്. AC ഉപയോഗിക്കാതെ തുരുമ്പെടുത്ത് തുടങ്ങി. ചുറ്റിനും കാടായി. ഈ സ്ഥാപനത്തിലോട്ട് ഇറങ്ങി നടക്കാൻ പേടി വരും. പാമ്പ്, അത്തരം വന്യമൃഗജീവികൾ കാണാൻ വളരെ സാധ്യതയുണ്ട്. നമ്മുടെ ഞാനും നിങ്ങളും ഒക്കെ നൽകുന്ന നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണിത്. എത്ര നിരുത്തരവാദപരമായിട്ടാണ് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ചെയ്യുന്നതെന്നുള്ളൊരു നേർക്കാഴ്ചയാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ ഈ ക്യാമറ ഉണ്ട്. ക്യാമറ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ വെച്ചിട്ടുണ്ട്. അതായത് എല്ലാ ക്യാമറയാണ്, എല്ലാം സെൻസറും ക്യാമറ എല്ലാം ഉണ്ട്.
മൊത്തത്തിൽ ഈ ടവറിന് മുകളിലെല്ലാം ക്യാമറ സെൻസറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിൻവാതിലേക്കൂടെ ഒന്നും ലൈസൻസ് സുതാര്യമാണ്
ഇന്നും എല്ലാം സുതാര്യമാണ്. അതായത് അപ്പോൾ അതായത് ഈ ഇവർക്ക് ട്രാക്ക് ചെയ്യാനും പറ്റുമായിരിക്കും ഈ അപേക്ഷകർക്ക്.
ആവേശം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട്
അതുപോലെ ഇതെന്താ ഇത് കാണുന്നത്?
ഇത് എന്നാ കുട്ടികളെ സൂക്ഷിക്കാനുള്ള, ഇപ്പോൾ ഈ മാതാപിതാക്കളുടെ കൂടെ വരുന്ന കുട്ടികൾക്ക് ഇരിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ആ ആ ആ
അത് മുഴുവൻ കാണാം, അങ്ങോട്ട് അകത്തോട്ട് കയറത്തില്ല.
കയറായി.
അത് മാത്രമല്ല ഗേറ്റെല്ലാം പൊളിഞ്ഞു. അതിനൊരു വാതിലുള്ളത്, അതിൻ്റെ ഗേറ്റെല്ലാം പൊളിഞ്ഞു.
വളരെ നല്ല രീതിയിൽ ചെയ്തിരുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ
മെയിൻ്റനൻസ് ചെയ്ത് പോയിരുന്നെങ്കിൽ വളരെ കാര്യമാണ്.
അതെ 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 അതെ
ഉള്ളത് നശിച്ച് കിടക്കണം അന്നേരം.
അതെ അതെ. ഇത് സിഗ്നലാണ്. ഈ കയറ്റത്തിൽ വണ്ടി ഈ ക്ലച്ച് താങ്ങി എടുക്കുക പറയാം.
ആ ഹാ ഹാ ഹൈറ്റ് കുറവാണ്, കുറച്ചും കൂടെ കയറ്റം വേണം.
എൻ്റെ ഹൈറ്റ് നോക്കുവാണെങ്കിൽ കുറവാണേലും
എന്നിരുന്നാലും
സിഗ്നലെല്ലാം ഇവിടെ സിഗ്നൽ റെഡ് തെളിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ അതൊക്കെ ആയിക്കല്ലേ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ, ഇഷ്ടംപോലെ സിഗ്നൽ ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ. ആ എല്ലാം ആധുനിക എല്ലാ സംവിധാനം
ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ആണെന്ന് തോന്നുന്നു കേന്ദ്ര സർക്കാർ മുമ്പേ പറഞ്ഞ പുതിയത് അല്ലേ
പുതിയ. അതെ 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 അതെ. അല്ലേ, ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയമത്തിന് ശേഷം അതേ പിൻപറ്റി ആയിരിക്കും അതെല്ലാം ഒരുപാട് വന്നത്.
ആണെന്ന് തോന്നുന്നു.
അതെ.
കാര്യം ഒരേക്കർ ഉണ്ടെന്നല്ലേ സമീപവാസികൾ?
ആ ഉണ്ട്. ഒരെന്നല്ല, 2 ഏക്കറുണ്ട്.
2 ഏക്കർ ഉണ്ടല്ലേ?
കാരണം പറ്റും പറ്റും.
അപ്പോൾ ഹെവി വെഹിക്കിളിനും എല്ലാം പറ്റുന്ന
എന്ത് കാരണം ഈ ഫിറ്റ്നസിൻ്റെ, അതാ ഫിറ്റ്നസിൻ്റെ ഇതിലാ വെളിയില്ല. ഇതാണ് ഡ്രൈവിൻ്റെ ടെസ്റ്റ്. 2019-ഉണ്ടായത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിയമം എന്ന് പറയുന്നത് 2019-ലാണ് ഈ നിയമം ഉണ്ടാകുന്നത്. ഈ നിയമം അതായത് ഈ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ നിയമം വരുന്നത്.
ആ
മറ്റു സംസ്ഥാനങ്ങളൊക്കെ ഓൾറെഡി എല്ലാം ആയിക്കഴിഞ്ഞു. നമുക്കതായത് നമുക്കുണ്ടല്ലോ കേരളത്തിൽ നിന്ന് എടുക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടല്ലോ, ലോകത്ത് എവിടെ ഉപയോഗിക്കാം. അതാ ആ ഒരു നിലവാരത്തിലോട്ട് മാറ്റുക എന്നുള്ളതാണ്.
ആയിരുന്നു എൻ്റെ ലക്ഷ്യം.
നമ്മൾ ലൈസൻസിനെ ലോകോത്തരമാക്കുക എന്നുള്ളതാണ്.
ആ ഹാ നമുക്ക് ഈ കാട് കാണുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. അതായത് ഇത് മോട്ടോർ വെഹിക്കിളുടെ നിന്ന് ഈ സ്ഥലം മേടിച്ചിട്ട് വനം വന്യജീവി വകുപ്പിന് കൈമാറുകയാണെങ്കിൽ അവർക്ക് പല പല പദ്ധതികൾ നടപ്പാക്കാൻ പറ്റും അല്ലേ ചേട്ടാ?
അതെ അതെ. ഇവിടെ എന്നാലും ഈ ഒരു കാണാൻ കുട്ടികൾക്കൊക്കെ വന്നിരിക്കാനും ഒക്കെ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം ഇവിടെ കാടായല്ലോ, പ്രത്യേകിച്ച് കാട് പിടിപ്പിക്കണ്ട, ഓൾറെഡി കാടായി.
ആ അതെ അതെ, പിടിപ്പിക്കുന്ന കാര്യം. ആ
അകത്ത് 2 കസേരയൊക്കെ ഇരുന്ന് ഇരുത്തി വൈകിട്ടൊക്കെ ആൾക്കാരൊക്കെ വന്ന് ജീവികളെ കാണാം.
പലതരത്തിലുള്ള ജീവികളെ കാണാൻ.
പാമ്പിനെ നമ്മൾ കണ്ടു.
അതായത് നമ്മൾ തിരിച്ച് ഇവിടുന്ന് സിംഹമൊന്നും പിടിച്ചില്ലെങ്കിൽ നമുക്ക് ന്യൂസ് അപ്ലോഡ് ചെയ്യാം.
അതെ അതെ അതെ.